Hello my dear viewers, welcome back. ട്രിവാൻഡ്രത്ത് തലസ്ഥാനത്ത് തന്നെ അതിക്രൂരമായ ഒരു കൊലപാതകം, വളരെ പൈശാചികമായ ഒരു കൊലപാതകം. അത് വളരെ കൗതുകമായി തോന്നാൻ കാരണം 17 വയസ്സ് ഡിഫറൻസ് ആണ് ഭാര്യയും ഭർത്താവും തമ്മിൽ. പ്രേമവിവാഹമായിരുന്നു. വലിയ പ്രേമത്തിലൂടെ കല്യാണം കഴിച്ചവരാണ്. 17 വയസ്സ് വ്യത്യാസം. അച്ഛനാവാൻ പ്രായമുള്ള ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുന്നു. ഇവർ രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞാൽ കാഴ്ചയിൽ വലിയ അന്തരമുണ്ട്. ഈ കൊല്ലപ്പെട്ട സ്ത്രീ വളരെ സുന്ദരിയായ സ്ത്രീയാണ്. മറ്റേ പുള്ളിയെ എന്തുകൊണ്ട് ഇവർ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, പ്രേമമല്ലേ. സോ കല്യാണം കഴിച്ചതിന് ശേഷം അന്ന് തൊട്ട് ഇന്ന് വരെ സംശയമായിരുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. നടന്ന സംഭവം നിങ്ങൾ പലരും കണ്ടു കാണാം. വീഡിയോ ഒന്ന് കാണുക.
രാജിയും ഭർത്താവ് മനോജ് സെബാസ്റ്റ്യനും പിരിഞ്ഞു കഴിയുകയായിരുന്നു. ഭർത്താവുമായി പിരിഞ്ഞ രാജിയും മകനും മാതാപിതാക്കൾക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. ഭർത്താവ് മനോജ് സെബാസ്റ്റ്യനും മകളും ഇതിനടുത്ത് തന്നെ താമസിച്ചു വരികയായിരുന്നു. മനോജ് ഭാര്യയെ നിരന്തരം ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു. ഇതിനിടെയാണ് ഇന്ന് രാവിലെ രാജി മായത്തെ
സോ ഇതാണ് സംഭവം. സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഈ നാറി ഡൈവോഴ്സ് ആയതിനു ശേഷവും ഈ സ്ത്രീയെ വെറുതെ വിട്ടില്ലെന്നുള്ളതാണ്. ഇവനെ പേടിച്ച് ഇവർ ഡൈവോഴ്സായി. ഇവന്റെ കണ്ണിൽ പെടാതെ ഇവർ താമസിക്കുകയായിരുന്നു. എന്നിട്ട് പോലും ഇവൻ വെറുതെ വിടാൻ തയ്യാറായില്ല. ഇവരെവിടെ പോയാലും സംശയത്തിന്റെ കണ്ണിൽ പുറകെ ഇങ്ങനെ നടക്കുക, ഇവരെ ഉപദ്രവിക്കുക എന്നുള്ളതാണ് ഇവന്റെ പതിവ് രീതി. രണ്ട് മക്കളാണുള്ളത്, വലിയ രണ്ട് മക്കൾ, ഒരാണും ഒരു പെണ്ണും. പെൺകുട്ടി ഇവനോടൊപ്പമാണ്. നാളെ ഈ പെൺകുട്ടിയെ ഇവൻ കൊല്ലില്ലെന്ന് പറയാൻ പറ്റുമോ? മനോരോഗിയാണ്. ആ തൻ്റെ മക്കളെ പ്രസവിച്ച ഭാര്യ ഇത്രയും കാലം കൂടെ കഴിഞ്ഞ് സ്നേഹിച്ച് കെട്ടിയ ഒരു പെണ്ണുമ്പിള്ളെ മൂക്ക് ചെത്തിയാണ് കൊന്നേക്കുന്നത്. മൃതദേഹം പോലും ചൊവ്വേ നേരെ മക്കൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ മൂക്ക് ചെത്തിയാണ് കൊന്നിരിക്കുന്നത്. മാറിടം വികൃതമാക്കി മൂക്ക് ചെത്തി പല സ്ഥലങ്ങളിലും കുത്തിയിട്ടുണ്ട്. മനോരോഗം തന്നെയാണ്. സംശയരോഗം കൂടി മനോരോഗമായി മാറി. ആ മക്കളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും മക്കളൊരിക്കലും അമ്മ ചാവണമെന്ന് ആഗ്രഹിച്ചാണില്ല. രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് ജീവിക്കുന്നതെങ്കിൽ ഒരിക്കലും അമ്മ കൊല്ലപ്പെടണമെന്ന് അവർ ആഗ്രഹിച്ചു കാണില്ല. ആ സ്ത്രീയും ഈ നാറിയുടെ ശല്യം കാരണം മര്യാദയ്ക്ക് ജോലിയെടുത്ത് ജീവിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ സംശയരോഗം വന്ന് റിവഞ്ച് ആയതാണ് കാര്യം. ലോകത്തിൽ ഏറ്റവും അധികം വലിയൊരു വില്ലൻ ഈ സംശയരോഗം, അതുവഴി ഉണ്ടാകുന്ന റിവഞ്ചുമാണ്. കാമുകി കാമുകന്മാരുടെ ഇടയിലാണെങ്കിലും ഇവനെ കല്യാണം കഴിക്കാൻ ഇവൾ ചൂസ് ചെയ്താണ് ഇവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരം. സംശയരോഗത്തിന് മാത്രം ലോകത്ത് ഒരു മരുന്നുമില്ല. അതിൽ സൈക്കാട്രിസ്റ്റിൽ പോലും എന്തെങ്കിലും മരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും മരുന്നുണ്ട്. പക്ഷേ ഈ സംശയരോഗത്തിന് പ്രത്യേകിച്ച് മരുന്ന് എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ മരുന്ന് കൊടുക്കാറുമില്ല. സോ ഈ സംശയരോഗിയായ ഒരാളുടെ കൂടെ കഴിയാൻ വലിയ പാടാണ്. ആണായാലും പെണ്ണായാലും വലിയ പാടാണ്. ഇനി പലരും പറഞ്ഞേക്കാം ഈ സ്ത്രീ വഴിപേക്ഷിച്ച് നടന്ന ഒരു സ്ത്രീയാണ്, ഈ സ്ത്രീ പ്രശ്നക്കാരിയാണ്, അതുകൊണ്ട് അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പേര് വന്നേക്കാം. പക്ഷേ ഇവള് അവനെ ഒഴിഞ്ഞു പോയില്ലേ? നമ്മുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വിട്ടേക്കുക. പിന്നെ അതിന്റെ പുറകെ നടന്ന് റിവഞ്ച് എടുക്കാൻ പാടില്ല. അതെങ്ങനെ ആയിക്കൊണ്ട് പോട്ടെ. ഇവന് വേറെ എന്തെല്ലാം ഓപ്ഷൻ ഉണ്ട്, വേറെ എത്രയോ പെണ്ണുങ്ങളുടെ കൂടെ ഇവന് എന്തെല്ലാം ഓപ്ഷൻ ഇവനുണ്ട്. വീണ്ടും അവളുടെ പുറകെ നടന്നവളെ കൊന്നേ അടങ്ങുമോ ചിന്തിക്കുന്നത് മൃഗീയമായ ഒരു കാടത്ത സ്വഭാവമാണ്. അതുകൊണ്ട് ഇവൻ എന്താണ് നേടുന്നത്? ഇവൻ ഇനി ശിഷ്ടകാലം 15 കൊല്ലം ജയിലിലാണ്. 50 വയസ്സ് കഴിഞ്ഞ് 55 വയസ്സായി, 70 വയസ്സ് വരെ ജയിലിൽ. നമ്മുടെ ഇവിടുത്തെ നിയമം അനുസരിച്ച് ചിലപ്പോൾ അവന് ജാമ്യമൊക്കെ കിട്ടിയേക്കാം. 5-6 മാസം കഴിയുമ്പോഴത്തേന് ചിലപ്പോൾ അവൻ പരോളിനോ അല്ലെങ്കിൽ ജാമ്യത്തിലോ ഒക്കെ ഇറങ്ങിയേക്കാം. അതും സംഭവിച്ചുകൂടായില്ല. അങ്ങനെയെങ്കിൽ അങ്ങനെ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ മകളെയാണ് ആദ്യം സേവ് ചെയ്യേണ്ടത് ഗവൺമെന്റ് ഇവന്റെ ഭാഗത്ത് നിന്ന്. കാരണം ഈ നാളെ ഈ കൊച്ചിന് ഒരു പ്രേമബന്ധം ഉണ്ടെന്നൊക്കെ കേൾക്കുവാണെങ്കിൽ ചിലപ്പം കൊച്ചിനെ കൊന്നു കളയാ എന്നും ചിന്തിക്കും. കാരണം മനോരോഗിയാണ് ഇവൻ.
സോ ഇത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. കാരണം കൊന്നാൽ പോലും ഇത്ര മൃഗീയമായി, ഇത്ര ക്രൂരമായി, വൈകൃതമാക്കി കൊല്ലുന്ന ഒരു രീതി എന്തുമാത്രം കാടത്തമാണ്. അബദ്ധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവുന്നു, തർക്കമുണ്ടാവുന്നു, കുത്തുകൊള്ളുന്നു, മരിക്കുന്നു. നമുക്ക് പിന്നെയും ചിന്തിക്കാം, മനുഷ്യ സഹജമാണ്. എന്നാൽ കൊന്ന ആളുടെ മൂക്ക് ചെത്തിയെടുക്കുക എന്നൊക്കെ പറയുന്നത് എന്തൊരു ക്രൂരമാണെന്ന് പറയാം അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ മൃതദേഹത്തിൽ ഈ പറഞ്ഞ കണക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകാന്നെങ്കിൽ ആ മൂക്കൊന്നും തുന്നിപ്പിടിപ്പിക്കത്തൊന്നുമില്ല, മൂക്ക് എവിടെ പോയി കാണും. സ്വന്തം അമ്മയുടെ മുഖം പോലും കാണാൻ ഈ പിള്ളേർക്ക് പറ്റുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. ചൊവ്വേ നേരെ മുഖം പോലും മരിച്ചതിന് ശേഷം കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്കും ക്രൂരമായി അമ്മയെ കൊന്നു കളഞ്ഞിരിക്കുന്നു. സ്വന്തം അപ്പൻ തന്നെ ചെയ്തിരിക്കുന്നു. നമ്മുടെ ട്രിവാൻഡ്രത്തു നിന്ന് വന്നതിൽ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു ന്യൂസ്. ഇതുപോലൊരു സംഭവം ഇതിനു മുമ്പ് അടുത്ത ട്രിവാൻഡ്രത്ത് ഉണ്ടായിട്ടില്ല. എനിവേ, ഇതിനൊക്കെ പ്രധാന കാരണം നമ്മുടെ ശിക്ഷ വളരെ ലഘൂകരിക്കുന്നതാണ് പ്രധാന കാരണം. ഇന്ത്യൻ ശിക്ഷാ നിയമം മാറ്റി എഴുതേണ്ടത് തന്നെയാണ്. കാരണം വലിയ രീതിയിലുള്ള ശിക്ഷ കിട്ടത്തില്ല എന്നുള്ളൊരു ഉറപ്പുള്ളതുകൊണ്ടാണ് മനോരോഗിയായാൽ പോലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ജയിലിൽ പോയി കിടന്ന് സുഖമായിട്ട് അടിച്ചു പൊളിച്ച് അർമാദിച്ച് മട്ടൻ കറിയും കഴിച്ച് കിടക്കാം. ആ ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ടാണ് ഇവന്മാരൊക്കെ ഇത് ചെയ്യുന്നത്. അതേസമയം ഈ GCC കൺട്രിയിലുള്ള കണക്ക് തലവെട്ടും സാമാനം വെട്ടുമൊക്കെ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരും. അന്ന് ഇവിടെ ചെയ്യാൻ കഴിയില്ല. എന്നാലും ശിക്ഷ കുറച്ചുകൂടെ കഠിനമാക്കാം. വധശിക്ഷ കൊടുക്കേണ്ടവന് വധശിക്ഷ തന്നെ കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അബദ്ധത്തിൽ ഒരാളോ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടായി കത്തിക്കുത്തേറ്റ് മരിക്കുന്നു, അയാളെ പിടിച്ച് വധശിക്ഷയ്ക്ക് വിധേയനാക്കല്ലേ. മറിച്ച് ഈ പറയുന്ന കണക്ക് മൂക്കിയെത്തി മാറിയെത്തി ഇത്രയും വികൃതമാക്കി ഒരാളെ കൊല്ലുന്നവനെ വധശിക്ഷ തന്നെ കൊടുക്കണം. അവനെ ഒരു കാലത്തും പിന്നെ വെച്ചുകൊണ്ടിരിക്കാൻ, അവനെ ഈ ഭൂമിയിൽ ജീവിക്കാൻ യോഗ്യനില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.